ഇന്ന് നമ്മൾ നമ്മുടെ ഡേ ഇൻ my life രാവിലത്തെ ഉള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാനിത് ചായക്കടിയൊക്കെ കഴിഞ്ഞിട്ട് അടുപ്പത്ത് വെള്ളം വെച്ച് കൊണ്ടാ ചോറെടുക്കാൻ. ഇത് പെട്ടെന്ന് നിറം മങ്ങിയത് കറണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ വെള്ളം തളിച്ചപ്പോൾ ഞാൻ കുറച്ച് അരി അടുപ്പത്തേക്ക് ഇട്ടു. അതേപോലെ ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായി. ആ ചോറ് നല്ലോണം കഴുകിയെടുത്തുകാണ്ട് ആ അരിന്റെ മേൽക്കൂടെ അതും ഇട്ടിട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കി വീണ്ടും മൂടി വെച്ചു. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ പറഞ്ഞാൽ ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരട്ടോ. ചെറിയ ചെറിയ ചെമ്മീനാണ് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ നമുക്ക് ഉള്ളത് ഇതാ മമ്പയറാണ് കേട്ടോ. മമ്പയർ നല്ലതാണ്, നല്ല വിറ്റാമിൻസും പ്രോട്ടീനും ഉള്ള ഒന്നാണ് കേട്ടോ മമ്പയർ. അപ്പം മമ്പയർ നമ്മൾ ആദ്യം ഉണ്ടാക്കുക, അത് കുക്കറിലിട്ടിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടുകാണ്ട് വേഗം തിളപ്പിച്ച് വെച്ചിട്ടത്. അപ്പോൾ അതാ ചെമ്മീൻ തന്നെ ഞാൻ മുറിച്ച് കഴിഞ്ഞപ്പോൾ ചെമ്മീന്റെ തൊലിയാണോ കൂടുതൽ, ചെമ്മീന്റെ കയമ്പാണോ കൂടുതൽ നിങ്ങൾ തന്നെ പറയും ഗൈസ്. അപ്പം മമ്പയർ അതിന്റെ ഇടയിൽ വെന്തക്കണം കേട്ടോ. അത് നമ്മളൊന്ന് കടർത്ത് കാണ്ടേ കരിയാപ്പിന്റെ ഇലയൊക്കെ ഇട്ട് കാണ്ടാക്കി. അപ്പോൾ അത് ചെമ്മീൻ ഇനി നമ്മളെങ്ങനെ ഉണ്ടാക്കണത് നിങ്ങൾ നോക്കി. ഞാൻ എന്റെ അടുത്തുള്ള കുക്കർക്ക് ഇട്ട് കാണ്ട് ചെമ്മീൻ ഒറ്റയ്ക്ക് ആദ്യം വേവിച്ചു. ഉപ്പുണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്, അതേപോലെ മുളക് പൊടി, കാശ്മീർ ചില്ലി. കാശ്മീർ ചില്ലി ഞാൻ കുറച്ച് തോനിട്ട് കൊണ്ട് ആ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് മാത്രം ഞാൻ ആക്കിക്കാണ്ട് ഞാനൊന്ന് വേവിച്ചെടുത്തു. തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. വെന്ത് വന്നപ്പോൾ നോക്കിയും ചെമ്മീന്റെ ഒപ്പം തന്നെ വെള്ളമുണ്ട്. അപ്പം നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കാണ്ട് അതൊന്ന് നല്ലോണം കത്തിച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചെടുത്ത് കാണ്ട് ഉള്ളിയുണ്ട്, പിന്നെ ചപ്പിന്റെ ഇലയും കരിയാപ്പിന്റെ ഇലയും പുതിനയും കൂടിയാണ് കേട്ടോ. പിന്നെ തക്കാളി. നിങ്ങളടുത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കട്ടെ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നൊക്കെ എന്റെ അടുത്ത് കഴിഞ്ഞേക്കണം. അപ്പോൾ ഞാൻ ഉള്ളതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എണ്ണ നല്ലതായി ചൂടായി വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ വല്യുള്ളി അതിക്കിട്ട് നല്ലോണം ഒന്ന് ഇളക്കി. വല്യുള്ളി നല്ലോണം ഇളക്കി വെച്ചുകൊണ്ട് കുറച്ച് നേരം മൂടി വെച്ചു. എല്ലാവരും പറയും ഉപ്പിട്ടാൽ പെട്ടെന്ന് വേവുന്നു. അത് ശരി തന്നെയാണ് കേട്ടോ. ഉപ്പിട്ട് കാണ്ട് ഇളക്കിക്കാണ്ട് ഞാൻ ഒന്നും കൂടെ മൂടി വെച്ചു. അങ്ങനെ മൂടി വെക്കുമ്പോഴേ വേഗം വാടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാടി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഞാൻ ആദ്യം അരിഞ്ഞ് വെച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ അതെല്ലാം കൂടെ ഞാൻ അതിൽ കണ്ട് തട്ടിയിട്ടു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി. എന്നിട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ടിട്ടാ. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ആദ്യം തന്നെ ഉള്ളിലേക്ക് ഇട്ടേക്കണം. പിന്നെ അതാ ഞാൻ ഫിഷ് മസാല കുറച്ചിട്ടതാണ്, ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കണ്ട്. അങ്ങനെ അതെല്ലാം കൂടി ഇട്ട് പിന്നെ ഞാൻ ചെയ്തത് എന്ത് ചെയ്യുന്നത്, ആ ചെമ്മീൻ കുക്കറിൽ ഞാൻ വേവിച്ചെടുത്തതല്ലേ, അപ്പോൾ അതിൽ കുറച്ച് വെള്ളം നീരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേനെ ഈ ഇതിക്കും വേണ്ടിയിട്ട് ഞാൻ ഒഴിച്ച് കാണ്ട് നല്ലോണം നീ ഇളക്കിക്കാണ്ട് ഒന്നും കൂടെ നല്ലത് തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് വെന്ത് കിട്ടട്ടെ വെച്ചിട്ട് ഞാനൊന്നും കൂടെ ഒന്ന് നല്ല ഇളക്കിക്കാണ്ട് മൂടി വെച്ചു. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും അതുപോലെ ഹൈ ഫ്ലെയിമിലൊക്കെ ആക്കി തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കാണ്ട് എന്തായാലും അത് വെന്ത് വന്നേക്കണു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കൊണ്ടാണ് കേട്ടോ ഞാനിത് നല്ലോണം കുത്തി ഉടക്കൽ. ഇതെനിക്ക് മീഷോന്ന് കിട്ടിയതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഫ നല്ല ഉപയോഗപ്പെട്ടിട്ടുള്ള ഒന്നാണ് കേട്ടോ ഇത് പ്രഷർ. ഈ ഒരു സാധനത്തെ ഒരു ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിക്കാണ്ട് ഒന്ന് ഇങ്ങോട്ട് ഉടച്ചാൽ നല്ല ഉടഞ്ഞിട്ടും. അങ്ങനെ ഉടഞ്ഞ് കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഉണ്ടാക്കിയ ചെയ്ത വെന്ത ചെമ്മീനുണ്ടല്ലോ അത് ഈ സാധനത്തിൽ കിട്ടും. അങ്ങനെ എല്ലാം കൂടെ നല്ലോണം ഇളക്കി നല്ല മണമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് സിമ്പിളായിട്ടുള്ള നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ വെച്ച് കണ്ടേ. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ പപ്പടം പൊരിച്ചാൽ നിന്നിട്ട് അപ്പോൾ വീഡിയോ ആദ്യം എടുക്കാൻ ഓർമ്മയില്ല. പിന്നെ ഞാൻ ഓണാക്കിയപ്പോൾ എന്റെ എണ്ണയ്ക്ക് ഇട്ട പപ്പടം ഫുള്ള്